സദൃശ്യവാക്യങ്ങൾ പതിനെട്ട് പതിനൊന്നാം വാക്യം. ധനവാന് തൻ്റെ സമ്പത്ത് ഉറപ്പുള്ള പട്ടണം, അതവന് ഉയർന്ന മതിലായി തോന്നുന്നു. തലമുറകളായി സമ്പന്നരായിരിക്കുന്ന കുടുംബങ്ങളുണ്ട്. എന്നാൽ കഠിന ദാരിദ്ര്യത്തിൽ നിന്ന് കഠിനാധ്വാനത്താൽ സമ്പന്നരായവരെയും കാണാം. സമ്പന്ന കുടുംബത്തിൽ ജനിച്ചതിനാൽ അഹങ്കാര മനോഭാവമുള്ളവരുണ്ട്. എന്നാൽ എല്ലാവരും അങ്ങനെയല്ല. പെട്ടെന്ന് സമ്പന്നനാകുമ്പോൾ അഹങ്കരിക്കുന്നവരുമുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ തൻ്റെ പണം കൊണ്ട് അത് എങ്ങനെ നേരിടാം എന്നായിരിക്കും സമ്പത്തുള്ളവരുടെ മനസ്സിൽ ആദ്യം വരുന്ന ചിന്ത. രോഗമുണ്ടായാൽ ഏറ്റവും നല്ല ചികിത്സ എവിടെ കിട്ടുമെന്നവർ ആദ്യം അന്വേഷിക്കുന്നു. ആരെങ്കിലും തങ്ങളോട് എതിർക്കാൻ വന്നാൽ സമ്പത്ത് ചൂണ്ടിക്കാട്ടി ഭീഷണിപ്പെടുത്തിയെന്നും വരാം. ഈ ആശയത്തിലാണ് സമ്പത്ത് ധനവാന് ഉറപ്പുള്ള പട്ടണം എന്ന് പറയുന്നത്. ഈ പറഞ്ഞത് അതാണ് സത്യമെന്ന ആശയത്തിലല്ല. കാരണം തൊട്ട് മുൻപുള്ള വാക്യത്തിൽ നീതിമാന് യഹോവയുടെ നാമം അഭയകേന്ദ്രമായ ഉറപ്പുള്ള ഗോപുരമെന്ന് പറഞ്ഞിരിക്കുന്നു. ആയതിനാൽ രണ്ടും തമ്മിലൊരു താരതമ്യം കൂടെയാണ് ചെയ്യുന്നത്. പണം കൊണ്ട് എല്ലാ രോഗങ്ങൾക്കും മരുന്ന് കണ്ടെത്താനാകില്ല. പണം കൊണ്ട് കട്ടിൽ വാങ്ങാം, ഉറക്കം വാങ്ങാനാകില്ല എന്ന് പറയാറുള്ളത് പോലെ സമ്പത്തിന് പരിമിതികളേറെയുണ്ട്. ഇനി എത്ര സമ്പത്തുണ്ടെങ്കിലും നിസ്സാര സമയം കൊണ്ട് അവയെല്ലാം നഷ്ടമായി ദരിദ്രരായി തീർന്നവരെയും നമുക്കറിയാം. തൻ്റെ പണത്തിൽ അഹങ്കരിച്ച എത്രയോ പേരാണ് ചുരുങ്ങിയ സമയം കൊണ്ട് അവയൊന്നും അനുഭവിക്കാൻ കഴിയാതെ നിസ്സഹായരായി തീർന്നിട്ടുള്ളത്. പലർക്കും അവരുടെ സമ്പത്ത് ഒരു ഉയർന്ന മതിൽ പോലെയാണ്. തങ്ങളുടെ മറ്റു കുടുംബാംഗങ്ങളെ, ദരിദ്രരെ, മുൻ സ്നേഹിതരെയൊക്കെ ദൂരെ നിർത്താനുള്ള മതിൽ. ഒന്നിനും കടന്നു കയറാൻ കഴിയാത്ത ഉയർന്ന മതിൽ പോലെ തന്നെ സംരക്ഷിക്കാൻ സമ്പത്തിന് കഴിയുമെന്നതിനാൽ മറ്റാരുടെയും സഹായവും സംരക്ഷണവും തനിക്ക് വേണ്ടെന്ന് അവർ ധരിക്കുന്നു. ദൈവം പോലും ആ മതിലിന് പുറത്താണ് അവർക്ക്. എന്നാൽ എത്ര സമ്പത്തുണ്ടെങ്കിലും ലാളിത്യത്തോടെ ദൈവമാണ് യഥാർത്ഥ സമ്പത്തെന്ന് അംഗീകരിച്ച് ദൈവമാണ് തൻ്റെ സങ്കേത പട്ടണമെന്ന് വിശ്വസിച്ച് ജീവിക്കുന്നവനാണ് ദൈവത്തിൻ്റെ കണ്ണിൽ ധനവാൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.